കൊട്ടാരക്കരയിൽ തെരുവുനായയുടെ ശല്യം വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെത്തിയൊരു തൊഴാനെത്തിയൊരു ഭക്തനെയും പട്ടി കടിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തോളം പത്തോളം പേര് താലൂക്ക് ആശുപത്രിയിൽ ആ, നായയുടെ കടിയേറ്റ് ആശുപത്രിയിലായിരിക്കുകയാണ്. വളരെ ഗുരുതരമായ അവസ്ഥയാണ് ഇപ്പോൾ കൊട്ടാരക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരുവുനായയുടെ ശല്യം വളരെ രൂക്ഷമാണ്. എന്തുകൊണ്ട് അധികാരികൾ ഇടപെടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾക്കും ഇതിനകത്ത് ഇടപെടാം, നിങ്ങൾക്ക് കമന്റുകൾ ചെയ്യാം, ഷെയറുകൾ ചെയ്യാം, ആളുകളിലേക്ക് എത്തിക്കാം എന്ന് അഡ്വക്കേറ്റ് നെൽസൺ തോമസ് നമ്മളോടൊപ്പം പറയുന്നുണ്ട്. ആ കാഴ്ചകളൂടെ കാണാം. ഒരു ഗർഭിണിയെ ഉൾപ്പെടെയാണ് നായ കടിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് അധികാരികൾ എന്നിട്ടും കണ്ണു തുറക്കുന്നില്ല? മുൻപുള്ള അധികാരികൾ കൊട്ടാരക്കര നഗരസഭയിലെ മുൻ ചെയർമാനായാലും അല്ലെങ്കിൽ പല ആൾക്കാരും ഇതിനുവേണ്ടി നടപടികൾ എടുത്തു. അവർക്ക് ഒരുപാട് പഴികളും ദുഷികളും ഒക്കെ കേൾക്കേണ്ടി വന്നു. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോഴത്തെ ആളുകൾ ഒന്നും ചെയ്യുന്നില്ല? അതിനുള്ള കാരണങ്ങൾ നിങ്ങൾ തന്നെ കമന്റ് ചെയ്തോളൂ, അവരിലേക്ക് എത്തിക്കുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കൊട്ടാരക്കരയിൽ ഇനി ഇങ്ങനൊരു ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ.
കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ രാവിലെ എത്തിയ ഒരു ഭക്തനെ പട്ടി കടിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഇത് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിന്റെ പരിസരത്ത് മാത്രമല്ല, കേ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഭാഗങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് വർഷങ്ങളായി നമ്മൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരള ഗവൺമെന്റ് രാജേഷ് മിനിസ്റ്റർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകൾ നടത്തുകയും കേന്ദ്രത്തിന്റെ നിയമങ്ങളാണ് അതിന്റെ പിന്നിലെന്നൊക്കെ പറയുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷത്തിൽ ലോകത്ത് അൻപത്തൊൻപതിനായിരം പേരെയാണ് ഒരു പഠ രണ്ടായിരത്തി പതിനാറിലെ പഠനപ്രകാരം തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നത്. അതിൽ ഇരുപത്തയ്യായിരം പേരും ഇന്ത്യയിൽ നിന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിലവിൽ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ തെരുവ് നായ്ക്കൾ ഉണ്ടെന്ന് പഠനം പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെരുവ് നായ്ക്കളുടെ എണ്ണം ഇവിടെ വളരെ കൂടുതലാണ്. അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അതിനുള്ള മെത്തേഡുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മാറ്റങ്ങൾ മാത്രമേ ഇന്ന് നിലവിലുള്ളൂ. അത് ഒന്ന്, വന്ധീകരണം നടത്തുക, രണ്ട്, പ്രതിരോധ കുത്തിവെപ്പുകൾ നടത്തുക. നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയിലൂടെ എ ബി സി സെന്ററുകൾ വഴിയാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ എ ബി സി സെന്ററുകൾ ചിലയിടത്തൊക്കെ നടക്കുന്നുണ്ട്. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലില്ല, അതുപോലെ മിക്ക മുനിസിപ്പാലിറ്റികളിലുമില്ല, നഗരസഭകളിലില്ല. എന്താണെന്ന് ചോദിച്ചാൽ കേന്ദ്ര നിയമങ്ങൾ ഇതിന് പര്യാപ്തമായതല്ല. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഇതിന് ലഭിക്കാവുന്ന ശിക്ഷാ നിയമങ്ങളൊക്കെ സാധാരണക്കാർക്കെല്ലാം വളരെ ബോധ്യമുള്ളതാണ്. മേനകാഗാന്ധിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ മൃഗസ്നേഹികൾ ഈ കൂട്ടായ്മ തന്നെയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ശിക്ഷാ നിയമം നാനൂറ്റി ഇരുപത്തെട്ട് നാനൂറ്റി ഇരുപത്തി ഒമ്പത് ഇത് പറയുന്നു. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി നിയമത്തിൽ നാനൂറ്റി മുപ്പത്തി എട്ടാം വകുപ്പ് പ്രകാരം ഇവയെ ശല്യമായിട്ടുള്ളവയെ കൊന്നൊടുക്കാമെന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള നടപടികൾ നിലനിൽക്കെ എ ബി സി സെന്ററുകളുടെ പ്രവർത്തനം ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ട്? ഇതിന് ഉചിതമായ തരത്തിലുള്ള ഫണ്ട് പ്രയോ ഉള്ളവയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരു എ ബി സി സെന്ററിൽ ഒരു ദിവസം കൊള്ള നമുക്ക് വന്ധീകരണം നടത്തുകയോ അല്ലെങ്കിൽ വാക്സിൻ കൊടുക്കാനും പറ്റുന്ന ആറോ ഏഴോ പട്ടികൾ മാത്രമേ ഒക്കൂ. അങ്ങനെയാണെങ്കിൽ ഒരു ജില്ലയിൽ എത്രമാത്രം സംവിധാനങ്ങൾ വേണ്ടിവരും, എത്രമാത്രം തൊഴിലാളികൾ വേണ്ടിവരും. അതോടൊപ്പം തന്നെ എ ഡബ്ല്യു ബി ഐയുടെ, അതായത് അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ആ സംഘടനകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ വെറ്റിനറി ഡോക്ടർമാർ എത്രമാത്രം വേണ്ടിവരും, ഒരു ദിവസം എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കൊട്ടാരക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ, ഞാനൊരു കഴിഞ്ഞ മുനിസിപ്പാലിറ്റി കൗൺസിലർ എന്ന നിലയിൽ ഞാനും കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി കുറേ പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. ഈയിടെ നമ്മുടെ പാലത്തിൻ്റെ അവിടെയൊക്കെ അതോടെ തന്നെ തൃക്കണമംഗലിൻ്റെ പല പ്രദേശങ്ങളിലും അവരുടെ കൂടെ ഓടി പട്ടിയെ പിടിച്ച് ഇങ്ങനെ വന്ധീകരണം നടത്തുന്നതിൻ്റെ അവരുടെ കൂടെ ഒക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഒരു ശരിയായ മെത്തേഡല്ല. മാസത്തിലോ വർഷത്തിലോ ഒരു പ്രാവശ്യം വന്ന് ചെയ്താൽ അത് നടക്കില്ല. ക്രമമായ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും ജനങ്ങൾ ബോധവാന്മാരാവുകയും ചെയ്യണം. ചിലരൊക്കെ പറയും പട്ടികളെയെല്ലാം കൊന്നൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പട്ടികളോട് മനുഷ്യന് സ്നേഹമുണ്ട്, എന്നാൽ തെരുവ് നായ്ക്കൾ മനുഷ്യന് വളരെ അപകടകരവുമാണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം, എത്രമാത്രം മൃഗങ്ങൾ, എത്രമാത്രം ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കടിയേറ്റ് പേവിഷബാധ ഏറ്റു മരിക്കുന്നവരുടെ എണ്ണം ലോകത്ത് ഏകദേശം ഇരുപത്തയ്യായിരം പേരോളമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ വിഷയമല്ല. കേരളത്തിൽ എത്രമാത്രം ആൾക്കാർ മരിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കണം. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഒക്കെ ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ ശക്തമായി നടത്തുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിൽ കേരള ഗവൺമെന്റിന് ഇതിനകത്തൊരു റോൾ കൊടുക്കണം. ഇത് വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി, കേന്ദ്രമാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുന്നത്. ഇത് ഗവൺമെന്റിന് ചെയ്യാനൊക്കുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള എ ബി സി സെന്ററുകൾ തുടങ്ങുന്ന പ്രശ്നമുണ്ട്, ഇത്തരത്തിലുള്ള തൊഴിലാളികളെ കിട്ടുന്നതിന്റെ പ്രശ്നമുണ്ട്. അങ്ങനെ അതും എത്തരത്തിലുള്ള ആൾക്കാർ വേണമെന്നൊക്കെ നിഷ്കർഷിച്ചിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഈ പറയുന്ന തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസം തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ ഒരു ഇന്ന് ഇപ്പോൾ ഗണ ഗണപതി അമ്പലത്തിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ഈ ചോദ്യം എന്നോട് ചോദിച്ചതെന്ന് എനിക്കറിയാം. ഇത് നാളുകളിൽ ഓരോ വീടുകൾ ഓരോ പ്രദേശങ്ങളിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് സത്വരമായ നടപടികൾ സ്വീകരിക്കാൻ ആർജിത ആർജമായ തീരുമാനമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വേണം. അതോടൊപ്പം തന്നെ ഇതിന് കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വരികയും ഇതിൽ നിന്ന് ജനങ്ങൾ ജനങ്ങൾ കുറെ അവെയറായി മാറുകയാണ് ചെയ്യേണ്ടത്. കുറച്ച് ബോധവൽക്കരണങ്ങൾ ഇതിനടക്കം നടത്തേണ്ടിയിരിക്കുന്നു. മൃഗ കാരണം പട്ടികളെ വീട്ടിൽ വളർത്തും, നമ്മുടെ വീട്ടിലും ഉണ്ട് പട്ടി. അപ്പം നമ്മൾ വീട്ടിൽ അതിന് കറക്റ്റായ വാക്സിൻ എടുത്ത് നമ്മുടെ വീടുകളിൽ അത്തരത്തിലുള്ള സർട്ടിഫിക്കേഷനോട് കൂടി മാത്രമേ നമ്മൾ വളർത്തു നായ്ക്കളെ ഇത് ചെയ്യാനൊക്കൂ. അതോടൊപ്പം തന്നെ വളർത്തു നായ്ക്കളെ തന്നെ തെരുവ് നായ്ക്കളായി വിടുന്നവരുടെ സ്വഭാവവും നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. അത്തരത്തിലേക്കുള്ള ബോധവൽക്കരണങ്ങൾ വരണം. എ ബി സി സെന്ററുകൾ വരണം. വാക്സിൻ യഥാസമയത്ത് കൊടുക്കണം. പ്രതിരോധ കുത്തിവയ്പ്പുകൾ കറക്റ്റായി കൊടുക്കണം. ജനങ്ങൾ ബോധവാന്മാരായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ വന്ധീകരണത്തിനും ആവശ്യമായ നില സജ്ജീകരണങ്ങൾ ഒരുക്കണം. ഇതൊക്കെ എനിക്ക് റിൻഡോയോട് പറയാനുള്ളൂ. റിൻഡോ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാൻ, നമ്മുടെ ഈ പ്രദേശത്തെ തെരുവ് നായ്ക്കളുടെ ശല്യം ക്രമാനുഗതമായി വർദ്ധിക്കുക, ദൈനംദിനം വർദ്ധിക്കുകയാണ്. ഇവയുടെ പ്രത്യുൽപാദന ശേഷി കുറയ്ക്കേണ്ടതിനാവശ്യമായ വന്ധീകരണ പ്രക്രിയകൾ വർദ്ധിപ്പിക്കട്ടെ. ഞാൻ പറയുന്നത് ഇവയെ കൊന്നു കൊല്ലുന്നതും തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യേണ്ടതും ആവശ്യമാണെന്ന് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ പേപ്പട്ടി പേപ്പട്ടി വിഷം വിഷബാധ ഏറ്റവരുടെ ആ ദയനീയ അവസ്ഥ അത്രമാത്രം വലുതായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഉള്ളതിനൊരു പോംവഴി. അല്ലെ ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കട്ടെ. മൃഗസ്നേഹികൾ അത്തരത്തിലുള്ള, ഞാനും ഇപ്പൊ ഈ പറയുന്ന നടക്കാനൊക്കെ പോകുമ്പോൾ ഇത്തരത്തിൽ പട്ടികളെയൊക്കെ കാണുമ്പോൾ നമ്മുടെയും ചിന്ത ഇതൊക്കെ വീട്ടിൽ വളർത്തുന്നു എന്നുള്ളൊരു ചിന്തയിലാണ് അതിനെയൊക്കെ കാണുന്നത്. ഉറപ്പായിട്ടും അതിനെയൊക്കെ നിയന്ത്രിക്കാൻ വീട്ടുകാരും ഒക്കെ തയ്യാറാകണം. തെരുവ് നായ്ക്കളുടെ ശല്യം ഒഴിവാക്കാനുള്ള നടപടി ഗവൺമെന്റ് സ്വീകരിക്കുകയും വേണം. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. Thank you.